ഇന്ന് രാവിലെ തന്നെ അനീഷ് സാധാരണ ചെയ്യാറുള്ള പരിപാടികളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതായത് രാവിലെ ഗാർഡൻ ഏരിയയിൽ ഇറങ്ങി നടത്തം തുടങ്ങിയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഷാനവാസിൻ്റെ ഒരു തിരിച്ചു വരവ്. ഷാനവാസും അങ്ങനെ ഗാർഡൻ ഏരിയയിലുണ്ട്, ചായ കുടിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുവാണ്. പക്ഷേ അനീഷ് ഒന്നും മിണ്ടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ഷാനവാസ് ഇങ്ങനെ അനീഷിന് മുമ്പ് വന്ന് ഇങ്ങനെ നിൽക്കുന്നു ചായയും കുടിച്ചുകൊണ്ട്. പക്ഷേ അനീഷ് ഇങ്ങനെ സ്ട്രെയിറ്റ് അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു. ഷാനവാസ് ഇങ്ങനെ നോക്കി ചിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഫൺ, ഒരു തമാശ രൂപേണ അനീഷിൻ്റെ നടത്തയ്ക്ക് മുന്നിൽ കാലെടുത്ത് വെച്ചിങ്ങനെ വീഴ്ത്താൻ നോക്കുന്ന രീതിയിൽ ഷാനവാസിൻ്റെ കാലെടുത്ത് ഇങ്ങനെ വയ്ക്കുന്നു. അപ്പോൾ അനീഷ് അത് കണ്ടിട്ട് പറയുന്നു വീഴുമെന്നുള്ള തരത്തിൽ. കുറച്ച് കഴിഞ്ഞാൽ അനീഷ് പറയുന്നു പോയി ചായ കുടിക്കാൻ പറയുന്നു ഷാനവാസിൻ്റെ അടുത്ത്. പക്ഷെ വേറൊന്നും തന്നെ പറയുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ സംസാരമൊന്നും തന്നെ കാണുന്നില്ല. എന്തായാലും അത് കാണാനായിട്ട് രസകരമായിരുന്നു. പിന്നെ മോർണിംഗ് സോങ് വന്നു. മോർണിംഗ് സോങ് വന്നതിന് ശേഷം അനീഷിൻ്റെ തോളിൽ കൈയിട്ടൊക്കെ നിന്നുകൊണ്ട് ഷാനവാസ് ആ ഒരു സ്നേഹപ്രകടനമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. രസകരമായിരുന്നു രാവിലെ കാണാനായിട്ട്. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.